നമസ്കാരം. മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള കേസ് പോലീസ് വീണ്ടും അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മേയർക്കെതിരെയും MLA Sachin ദേവിനെതിരെയും അതുപോലെ ബന്ധുക്കളായ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് 5 പേർക്കെതിരായാണ് കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. അത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ ആ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ് അട്ടിമറിക്കാൻ, അതായത് ജാമ്യമില്ലാ വകുപ്പ് എടുത്തു മാറ്റാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഉള്ളിലെ കേന്ദ്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഉയർന്ന കേന്ദ്രങ്ങളിൽ നിന്നും ശ്രമം തുടങ്ങിയിരിക്കുന്നു, പരിശ്രമം തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. മേയർക്കെതിരായിട്ടുള്ള ജാമ്യമില്ലാ കേസ് ഇനി ഉണ്ടാകില്ല. അതിനുള്ള പഴുതുകൾ ചികഞ്ഞുകൊണ്ടിരിക്കുന്നു, പഴുതുകൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ആ പഴുതുകൾ നോക്കി പോലീസ് അത്തരത്തിൽ ഇനി കേസെടുക്കാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തു എന്നത് നിശ്ചയം തന്നെയാണ്. അങ്ങനെ കേസെടുക്കാൻ കാരണം പോലീസ് വൃത്തങ്ങൾ തന്നെ പറയുന്നത് സ്വകാര്യ അന്യായത്തിന്റെ, സ്വകാര്യ ഹർജിയുടെ ഭാഗമായിട്ടാണ് കോടതി ഇത്തരത്തിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുക്കാൻ നിർദ്ദേശിക്കുമ്പോൾ ആ ഹർജിയിലുള്ള പറഞ്ഞിരിക്കുന്ന ആക്ഷേപങ്ങൾ അനുസരിച്ച് തന്നെ FIR തയ്യാറാക്കണം, അതനുസരിച്ച് തന്നെ വകുപ്പുകൾ തയ്യാറാക്കണം. കാരണം കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിലെ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഞങ്ങൾ FIR-ലും ഇട്ടു. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നത് എന്നാണ് പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരം. എന്നാൽ ഇനി ആ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ഈ വാദിയെയും സാക്ഷികളെയും ഒന്നുകൂടി മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിക്കുമെന്നും പോലീസ് അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ അത്തരം മൊഴികൾ എടുക്കാനാണ് സാധ്യത. അപ്പൊ സാക്ഷിയെയും വാദിയെയും ഒന്നുകൂടി മൊഴിയെടുത്തിട്ട് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിനെ വീണ്ടും രജിസ്റ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ രൂപമാറ്റം വരുത്തുമ്പോൾ ഈ ജാമ്യമില്ലാ വകുപ്പ് എന്നത് മാറ്റിയിട്ട് ജാമ്യം കിട്ടുന്ന വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് ഇപ്പോൾ പോലീസ് നീക്കുന്നത്. ആദ്യം കോടതി നിർദ്ദേശമനുസരിച്ച് കേസെടുത്തത് കൊണ്ട് കോടതിയുടെ പിന്നെ കോടതി അലക്ഷ്യവും വരുന്നില്ല. കാരണം കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, FIR ഇട്ട് കഴിഞ്ഞു. ആ FIR പിന്നീട് മാറ്റി വരാം. കാരണം പിന്നീടുള്ള പിന്നെ അന്വേഷണത്തിലും പോലീസിന്റെ അന്വേഷണത്തിലും അതുപോലെ മൊഴി എടുത്തപ്പോഴും പിന്നെ പരിസരത്തുള്ള ഇത് കണ്ടുകൊണ്ട് നിന്ന ആൾക്കാരുടെ മൊഴി എടുക്കുകയും ഈ വാദിയുടെ മൊഴി എടുക്കുകയും ഈ സാക്ഷികളെന്ന് പറയുന്ന നാട്ടിലുള്ള കുറെ വേണ്ടപ്പെട്ട മേയർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ സാക്ഷികളായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൊണ്ട് മൊഴിയെടുപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് കഴമ്പില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങൾ ജാമ്യം ഇല്ലാ വകുപ്പ് മാറ്റിയിട്ട് ജാമ്യം കിട്ടുന്ന വകുപ്പനുസരിച്ച് കേസെടുത്തു എന്ന് കോടതിയിൽ പറയുകയും ചെയ്യാം. കോടതിക്ക് അത് സ്വീകരിക്കാതിരിക്കാനും കഴിയില്ല. കാരണം പിന്നെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കോടതിക്ക് അത് നിഷേധിക്കാനും കഴിയില്ല. അപ്പോൾ കോടതിയെ അലക്ഷ്യം വരാതെ കേസെടുക്കുകയും പിന്നീട് ആ കേസിനെ പല ബോധപൂർവ്വം അട്ടിമറിക്കുകയും ചെയ്യുന്ന നീക്കമാണ് പോലീസിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് ഈ മേയറെയും അതുപോലെ പിന്നെ MLAക്കും എതിരായുള്ള അന്വേഷണം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയില്ല. ആ രീതിയിലേക്ക് അവർ പോകുന്നില്ല. പകരം വാദി പ്രതികളെ അല്ലെങ്കിൽ സാക്ഷികളെയും പ്രതികളെ കാണാതെ വാദികളെയും സാക്ഷികളെയും മാത്രം മൊഴിയെടുക്കുന്ന രീതിയിലേക്കും പോലീസ് പോകുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ പോലീസിന്റെ വ്യക്തമായ ഒരു പക്ഷപാതിത്വം നമ്മൾ കാണുന്നത്. എന്തായാലും രണ്ട് തരത്തിലുള്ള കേസുകളാണ്, രണ്ട് കേസുകളാണ് കോടതി വഴി പോലീസിന് എടുക്കേണ്ടി വന്നിരിക്കുന്നത്. ഒന്ന്, അഡ്വക്കേറ്റ് ബൈജു നോയൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് ഒരു കേസ്, രണ്ടാമത് ഡ്രൈവർ യദു കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ്. അങ്ങനെ രണ്ട് കേസാണ് കോടതിയിൽ വരികയും ഈ രണ്ട് കേസിലും കോടതി കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി വരുമ്പോകുന്ന ഈ മൊഴിയെടുത്തതിന് ശേഷം വരുന്ന കേസ് ഈ നേരത്തെ പറഞ്ഞതുപോലെ മാറ്റി ചിന്തിക്കാനും പോലീസിനെ കേസ് അട്ടിമറിപ്പിക്കാനും ഈ MLAക്കും മേയർക്കുമെതിരെ ഒരു നടപടിയും വരാത്ത തരത്തിൽ വളരെ നിസ്സാരമായിട്ട് ജാമ്യം കിട്ടുന്ന തരത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനും പോലീസ് ശ്രമിക്കുന്നു. അത്തരത്തിൽ ഭരണത്തിന്റെ അധികാരത്തിന്റെ ഈ പിന്നെ അതിനെന്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് CPM-ന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. പോലീസിന് ശക്തമായ സമ്മർദ്ദമുണ്ട്. പിന്നെ ഈ ജാമ്യമില്ലാ വകുപ്പ് എടുത്ത് മാറ്റണം എന്ന വളരെ ശക്തമായ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിൽ തന്ത്രങ്ങൾ മെനയുന്നത്, പഴുതുകൾ ചെയ്യുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.